കഴിഞ്ഞ കുറേ നാളായി ഒരു തരി കനലാണ് സിപിഎമ്മിനാകെയുള്ള ആശ്രയം. പോയ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒരു തരി കനലിൽ ആശ്വസിച്ചു ആലപ്പുഴയിൽ. അതിന് പിന്നാലെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒരു തരി കനൽ, അതും കെ രാധാകൃഷ്ണനിലൂടെ. ഇപ്പോൾ ഇതാ കെ രാധാകൃഷ്ണന്റെ ചേലക്കരയിലും ഒരു തരി കനൽ കത്തിക്കാനായി സിപിഎമ്മിന്. പക്ഷേ വയനാടും പാലക്കാടും ഒക്കെ സിപിഎമ്മിന് അടിപതറിയിരിക്കുകയാണ്. ഒരു കാലത്ത് വയനാട് ആവേശമായിരുന്ന ചെങ്കൊടിക്ക് ഇപ്പോൾ എന്തുപറ്റിയെന്ന ചോദ്യവുമുണ്ട്. പാലക്കാട് അടിപതറിയതെങ്ങനെ എന്ന ചോദ്യങ്ങളും ഉയർന്നു കഴിഞ്ഞു. ഏതായാലും ചേലക്കരയിലെ വിജയം സിപിഎമ്മിന് ആശ്വാസമാണെങ്കിലും ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. എന്തിന്, ചേലക്കരയിൽ ജയിച്ചതിന്റെ ആവേശ കൊടുമുടിയിൽ LDF പ്രവർത്തകരുടെ പരിഹാസം രമ്യ ഹരിദാസിന് നേരെ. ചേലക്കരയിൽ രമ്യയെ തടഞ്ഞു നിർത്തി LDF പ്രവർത്തകരുടെ പരിഹാസം. കടത്തിവിട്ടത് അപമാനിച്ചുവെന്ന് ഉറപ്പ് വരുത്തിയ ശേഷമെന്നുള്ള വിമർശനം സജീവമായി കഴിഞ്ഞു. ചേലക്കരയിൽ വോട്ടെണ്ണൽ കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ വാഹനം തടഞ്ഞ CPM പ്രവർത്തകർ. ഇടത് സ്ഥാനാർത്ഥി UR പ്രദീപിന്റെ വിജയം ആഘോഷിക്കാൻ എത്തിയവരാണ് രമ്യ ഹരിദാസിനെ തടഞ്ഞു നിർത്തി പരിഹസിക്കുകയും മുദ്രാവാക്യം മുഴക്കുകയും ചെയ്തത്. രമ്യയെ അപമാനിച്ചുവെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് വാഹനം കടത്തിവിട്ടത്. പക്വതയും മാന്യതയും മറന്ന് പെരുമാറിയ CPM പ്രവർത്തകർക്കെതിരെ വിമർശനം ഉയരുകയാണ്. ചേലക്കരയിൽ 12,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് പ്രദീപിന്റെ വിജയം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റ രമ്യ ഹരിദാസിന് ചേലക്കര ഉപതെരഞ്ഞെടുപ്പിലും പരാജയപ്പെട്ടത് വലിയ തിരിച്ചടി തന്നെയാണ്. പക്ഷേ ഇതിനിടയിലാണ് CPM പ്രവർത്തകരുടെ ആക്ഷേപം. അതേസമയം CPM കോട്ടയായ ചേലക്കരയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ 10,000-ത്തോളം വോട്ട് വർദ്ധിപ്പിക്കാൻ BJPക്കായി. 33,609 വോട്ടുകളാണ് BJPയുടെ K ബാലകൃഷ്ണന് ലഭിച്ചത്. ചേലക്കരയിൽ ജയിച്ചപ്പോഴും പാലക്കാട് CPMന് വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. മാത്രവുമല്ല, ഒരു കാലത്ത് CPM ചേർത്ത് പിടിച്ച് നടത്തിയവർ തന്നെ ഇപ്പോൾ CPMനെ തിരിഞ്ഞു കൊത്തിയിരിക്കുകയാണ്, CPMനെ വലിച്ചു കീറിയിരിക്കുകയാണ് എന്നതുകൂടി എടുത്തു പറയണം. വിഭജന രാഷ്ട്രീയത്തിനെതിരെ ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിക്കാനുള്ള SDPIയുടെ നിലപാടിനുള്ള അംഗീകാരമാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഫലമെന്ന് SDPI സംസ്ഥാന പ്രവർത്തക സമിതി യോഗം അഭിപ്രായപ്പെട്ടത് CPMനുള്ള വലിയ തിരിച്ചടിയായി. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കി വോട്ട് വിഭജിക്കാനുള്ള CPMന്റെ ശ്രമത്തിനേറ്റ കനത്ത തിരിച്ചടി കൂടിയാണ് തെരഞ്ഞെടുപ്പ് ഫലമെന്നാണ് SDPI പറഞ്ഞത്. പാലക്കാട് വോട്ട് വർദ്ധിപ്പിച്ച് ഇടത് സ്ഥാനാർത്ഥി സരിൻ രംഗത്ത് വന്നെങ്കിലും CPMന് പാലക്കാടൻ കോട്ട ചുവപ്പിക്കാനായില്ല. ഭരണവിരുദ്ധ വികാരമില്ല എന്ന് CPM പറയുമ്പോഴും K Radhakrishnan Pradeep effect ചേലക്കരയിൽ നിലനിർത്തിയതല്ലാതെ പാലക്കാട് എന്ത് നേടിയെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉള്ളത്. 6 മാസങ്ങൾക്ക് മുൻപ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ശക്തമായ ഭരണവിരുദ്ധ വികാരത്തിന്റെ സൂചനയാണ് CPMന് നൽകിയത്. തുടർന്ന് 3 മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുമ്പോൾ അത് CPMന് ആഹ്ലാദിക്കാൻ വക നൽകുന്നതല്ലെങ്കിലും ചെറിയൊരു ആശ്വാസം ചേലക്കരയിൽ മാത്രമാണുള്ളത്. വോട്ടിംഗ് ശതമാനം കുറഞ്ഞിട്ടും പാലക്കാട് മണ്ഡലത്തിൽ ഇടത് സ്വതന്ത്രൻ ഡോക്ടർ P Sarin vote വർദ്ധിപ്പിച്ചത് പാലക്കാട് മൂന്നാം സ്ഥാനമാണെങ്കിലും മുഖരക്ഷിക്കാൻ സഹായകമായി. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പോരാട്ടമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ചേലക്കര നിലനിർത്താൻ പാർട്ടിക്കായി. വയനാട്ടിൽ സത്യൻ മൊകേരിക്ക് ഗണ്യമായി തന്നെ വോട്ട് കുറഞ്ഞിട്ടുണ്ട്.
പ്രിയങ്ക ഗാന്ധിക്ക് മൃഗീയ ഭൂരിപക്ഷം സമ്മാനിച്ച വയനാട്ടിൽ ഇടതു വോട്ടുകളിൽ കാര്യമായ കുറവാണ് രേഖപ്പെടുത്തിയത്. 8% പോളിംഗിൽ ഇടിവ് രേഖപ്പെടുത്തിയപ്പോൾ ആനി രാജ നേടിയ 2,83,023 എന്ന കണക്കിലേക്ക് എത്താൻ പോലും സത്യൻ മൊകേരിക്ക് കഴിഞ്ഞില്ല. വെറും 2,09,906 വോട്ടുകൾ മാത്രമാണ് CPI സ്ഥാനാർത്ഥിക്ക് സമാഹരിക്കാൻ കഴിഞ്ഞത്. പ്രിയങ്കയുടെ ഭൂരിപക്ഷത്തേക്കാൾ 2 ലക്ഷത്തോളം വോട്ടുകൾ കുറവാണ് സത്യൻ മൊകേരിക്ക്. 2024-ൽ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ച 3,64,422 വോട്ടുകളുടെ ഭൂരിപക്ഷത്തെ മറികടന്ന് 4,08,036 വോട്ടുകൾക്കാണ് കന്നിയങ്കത്തിൽ പ്രിയങ്ക വയനാട് നിന്നും ജയിച്ചു കയറിയത്. കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഭൂരിപക്ഷമാണിത്. 2019-ൽ രാഹുൽ ഗാന്ധി നേടിയ 4,31,770 ഏറ്റവും വലിയ ഭൂരിപക്ഷം. പാലക്കാട് സിപിഎമ്മിനെ സംബന്ധിച്ച് വോട്ട് വിഹിതം ആശ്വാസം പകരുന്നതാണെങ്കിലും മൂന്നാം സ്ഥാനത്ത് പോയി. 2021-ൽ പാർട്ടി സ്ഥാനാർത്ഥി CP Pramod 36,433 വോട്ടുകൾ നേടിയ സ്ഥലത്ത് പോളിംഗ് ശതമാനം കുറഞ്ഞപ്പോഴും 815 വോട്ടുകൾ വർദ്ധിപ്പിച്ച് 37,293 വോട്ടുകൾ സമാഹരിക്കാൻ സരിന് കഴിഞ്ഞു. തൊട്ടു മുൻപ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ നേടിയതിനേക്കാൾ വോട്ട് നേടാനും സരിന് കഴിഞ്ഞിട്ടുണ്ട്. 2021-ൽ രണ്ടാം സ്ഥാനത്തുള്ള BJPയേക്കാൾ 13,787 വോട്ടുകൾക്ക് പിന്നിലായിരുന്നുവെങ്കിൽ ഇത്തവണ അത് വെറും 2,286 വോട്ടുകളുടെ വ്യത്യാസമായി കുറയ്ക്കാൻ കഴിഞ്ഞത് സിപിഎമ്മിനെ സംബന്ധിച്ച ആശ്വാസമാണ്. എങ്കിലും പാലക്കാടൻ കോട്ട ചോപ്പിച്ചില്ല എന്നുള്ളത് സിപിഎമ്മിന് വലിയ തിരിച്ചടിയാണ്. 1996 മുതൽ ഇടത് സ്ഥാനാർത്ഥികളെ മാത്രം വിജയിപ്പിച്ച ചരിത്രമാണ് ചേലക്കരയ്ക്കുള്ളത്. അവിടെ ഏത് തിരഞ്ഞെടുപ്പ് വന്നാലും കെ രാധാകൃഷ്ണന് ലഭിക്കുന്ന വോട്ടുകൾ മറ്റ് സ്ഥാനാർത്ഥികൾക്ക് ലഭിക്കാറില്ല. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 83,415 വോട്ടുകൾ ലഭിച്ച ചേലക്കരയുടെ രാധാകൃഷ്ണന് 39,400 വോട്ടുകളുടെ ഭൂരിപക്ഷമുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ സിപിഎമ്മിന് കിട്ടിയതാകട്ടെ 64,259 വോട്ടുകൾ. 12,201 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് UR പ്രദീപിന് ലഭിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാധാകൃഷ്ണൻ ആലത്തൂരിൽ മത്സരിച്ചപ്പോൾ ചേലക്കരയിൽ നിന്ന് ലഭിച്ചത് വെറും 5000 വോട്ടുകളുടെ മാത്രം മേൽക്കൈയാണ്. 2016-ൽ തനിക്ക് ലഭിച്ച 10,200 വോട്ടിന്റെ ഭൂരിപക്ഷം മെച്ചപ്പെടുത്തിയെങ്കിലും മൊത്തം വോട്ടുകളിൽ പ്രദീപിന് ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. 2016-ലേതിനേക്കാൾ 3,512 വോട്ടുകളാണ് കുറഞ്ഞത്. 2021-നേക്കാൾ 19,186 വോട്ടുകൾ പാർട്ടിക്ക് കുറഞ്ഞിട്ടുണ്ട് എന്ന് സാരം. ഏതായാലും പാലക്കാട് വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ചാണ് UDF ജയിച്ചതെന്നും NDA ആത്മപരിശോധന നടത്തി ജനങ്ങൾക്കൊപ്പം നിൽക്കുമെന്നാണ് K സുരേന്ദ്രന്റെ പ്രതികരണം. സംസ്ഥാന സർക്കാരിനെതിരെ ശക്തമായ ജനവികാരം ഉണ്ടായിരുന്നിട്ട് പോലും ചേലക്കരയിൽ പ്രതിപക്ഷമായ UDFന് വിജയിക്കാൻ സാധിച്ചില്ല. സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തി ഉജ്ജ്വലമായ വിജയം പാലക്കാട് നേടുമെന്ന് LDFും പറഞ്ഞിരുന്നു. അവർക്കും വിജയിക്കാൻ കഴിഞ്ഞില്ല. ചേലക്കരയിൽ NDA സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷത്തേക്കാൾ 10,000-ത്തിലധികം വോട്ടുകൾ നേടിയെന്നുള്ളതും കണക്കുകളാണ്. ഇതിനിടെ ക്ലച്ച് പിടിക്കാതെ DMK വായ്ത്താളത്തിൽ ഒതുങ്ങിപ്പോയി PV Anwar. ചേലക്കരയിൽ NK സുധീറിന് കിട്ടിയത് നാമമാത്ര വോട്ടുകൾ. ഉപതെരഞ്ഞെടുപ്പിൽ കാലടറി വീണിരിക്കുകയാണ് PV Anwar MLAയുടെ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള സ്ഥാനാർത്ഥി NK Muneer. ഈ തെരഞ്ഞെടുപ്പിലൂടെ കേരള രാഷ്ട്രീയത്തിൽ ശക്തമായ സ്വാധീനമായി മാറുമെന്ന അവകാശവാദവുമായിട്ടാണ് അൻവർ പാർട്ടി സ്ഥാനാർത്ഥിയെ മത്സരത്തിനിറക്കിയത്. അതുവഴി ഏത് വിധേനയും UDFിൽ കയറപ്പറ്റാനാണ് അൻവർ ലക്ഷ്യമിട്ടിരുന്നത്.
ഫലം വന്നപ്പോൾ 3920 വോട്ടുകൾ മാത്രമാണ് അൻവറിന്റെ സ്വന്തം സ്ഥാനാർത്ഥിക്ക് കിട്ടിയത്. എന്നാൽ കമ്മ്യൂണിസ്റ്റ് കോട്ടയിൽ നിന്ന് 3920 വോട്ടുകൾ നേടാനായത് അഭിമാനമാണെന്നാണ് അൻവർ പറയുന്നത്. കഴിഞ്ഞ 3 മാസമായി പിണറായിസത്തിനെതിരെ സംസാരിക്കുന്നതിനുള്ള വോട്ടുകളാണതെന്നും അൻവർ പറയുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ പറഞ്ഞ കാര്യങ്ങൾ ശരിവെക്കുന്ന റിസൾട്ടുകളാണ് മൂന്നിടങ്ങളിലും പ്രതീക്ഷിച്ചതെന്നും വോട്ടർമാർക്ക് DMKയുടെ നന്ദി അറിയിക്കുന്നതായും അൻവർ കൂട്ടിച്ചേർത്തു. സിപിഎമ്മിനെതിരെ പരസ്യ വിമർശനവുമായി രംഗത്തെത്തിയ ശേഷമാണ് അൻവർ പാർട്ടി വിട്ടത്. മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ തുടർച്ചയായി വിമർശനങ്ങൾ ഉന്നയിച്ചതാണ് പാർട്ടിയെ പ്രകോപിപ്പിച്ചത്. പിന്നാലെ സിപിഎമ്മിനെ വെല്ലുവിളിച്ചുകൊണ്ട് അൻവർ ചേലക്കരയിൽ സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തി. എന്നാൽ ചേലക്കരയിൽ ആദ്യഘട്ടം മുതൽ LDF സ്ഥാനാർത്ഥി മുന്നിട്ട് നിന്നു. ചേലക്കരയിൽ നിർണായക ശക്തിയായി മാറാൻ കഴിയുമെന്നും UDFന്റെ രമ്യ ഹരിദാസിന് പകരം തന്റെ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണമെന്നും അൻവർ ഒരു ഘട്ടത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ UDF ഇതിന് വഴങ്ങിയില്ല. LDF UDF വോട്ടുകൾ തമ്മിൽ വലിയ അന്തരമില്ലെങ്കിൽ അതുവെച്ച് ഭാവിയിൽ വിലപേശൽ നടത്തുക എന്ന സമ്മർദ്ദതന്ത്രം പുറത്തെടുക്കാനായിരുന്നു അൻവറിന്റെ ശ്രമം.